ഗൈസ്, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നിങ്ങളൊരു കാര്യം ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ UKയുടെ ഇന്ത്യ യങ് പ്രൊഫഷണൽ സ്കീമും അതുപോലെ തന്നെ UKയുടെ ഇമിഗ്രേഷൻ അപ്ഡേറ്റും ഇന്ന് തൊട്ടാണ് പ്രാബല്യത്തിൽ വരുന്നത്. ജൂലൈ 22 ഇന്ന് മുതൽ UKയിൽ പുതിയ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ സാലറി ത്രഷോൾഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും അതുപോലെ തന്നെ കെയർ ഗീവർ വിസ അവർ പൂർണ്ണമായിട്ടും ഒഴിവാക്കുകയും ഇന്ത്യയുടെ ഔട്ട്സൈഡ് UK നമുക്ക് പൂർണ്ണമായും അവർ കെയർ ഗീവർ വിസ അവർ ഒഴിവാക്കി. നമുക്ക് ഇന്ത്യയിൽ നിന്ന് കെയർ ഗീവർ വിസയ്ക്ക് അപ്ലൈ ചെയ്തിപ്പോൾ UKയിലേക്ക് പോകാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഇന്ന് തൊട്ട് അത് പ്രാബല്യത്തിൽ വന്നു. അപ്പോൾ ഇതറിയാത്തവർ ഇപ്പോഴും ഏജൻസി ത്രൂ ഒക്കെ പൈസ കൊടുത്തിട്ട് വെയിറ്റിംഗ് ചെയ്തവരൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവരൊന്നും ഇനി പറ്റിക്കപ്പെടാതിരിക്കട്ടെ. അപ്പം ഇനി അങ്ങനെ ഒരു സംഭവം ഇല്ല. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് കെയർ ഗീവർ വിസ UK പൂർണ്ണമായും ഔട്ട്സൈഡ് UK അവർ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പം അത് ശ്രദ്ധിക്കുക, ഇനിയും പറ്റിക്കപ്പെടാതിരിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ റെഫ്യൂജി വിസ, നമ്മുടെ വേറൊരു ആഫ്രിക്കൻ കൺട്രിയിലേക്കോട്ടൊക്കെ പോയിട്ട് അവിടുന്ന് UKയിലേക്ക് ചാടാൻ നിൽക്കുന്ന ആൾക്കാർക്കും പണി കിട്ടി തുടങ്ങി. അതും തീർച്ചയായിട്ടും അവർ സ്ട്രിക്റ്റ് ആയിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്. അതും ഇപ്പം റെഫ്യൂജി വിസയും അവർ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഉച്ചയ്ക്ക് 1:30-ക്കാണ് നമ്മുടെ YPS open ആവുന്നത്. അപ്പോൾ അതെങ്ങനെ അപ്ലൈ ചെയ്യാം, അതിൻ്റെ സൈറ്റും കാര്യങ്ങളും ഒക്കെ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നോട്ടിഫിക്കേഷൻ എനേബിൾ ആക്കിയവർക്കൊക്കെ തന്നെയും ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവും. ഇന്ന് ഉച്ചയ്ക്ക് 1:30-ക്കാണ് YPS open ആവുന്നത്. അതുപോലെ തന്നെ നമ്മുടെ UK new immigration 2025 റൂൾസും കാര്യങ്ങളും ഒക്കെ തന്നെയും ഇന്ന് പ്രാബല്യത്തിൽ വന്നു. ഇന്ന് തൊട്ട് UK വിസയും UK care giver വിസയൊക്കെ തന്നെയും കൊടുക്കുന്നതല്ല. അതുപോലെ തന്നെ സ്റ്റുഡൻറ്റ് വിസാസിലും കുറച്ച് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കിൽഡ് വർക്കേഴ്സ് ആൻഡ് അൺസ്കിൽഡ് വർക്കേഴ്സിനൊക്കെ തന്നെയും കുറച്ച് കാര്യങ്ങളിലൊക്കെ തന്നെ മാറ്റം വന്നിട്ടുണ്ട്. കുറേ ജോലികളൊക്കെ തന്നെ സ്കിൽഡ് കാറ്റഗറിയിലുണ്ടായിരുന്ന പല പല ജോലികളും ഇപ്പം അൺസ്കിൽഡ് കാറ്റഗറീസിലേക്കൊക്കെ മാറി തുടങ്ങി. അതുപോലെ തന്നെ അൺസ്കിൽഡ് ആയവർക്കൊക്കെ തന്നെയും 6 months ആണ് അവരുടെ വർക്ക് വിസയുടെ വാലിഡിറ്റി. അത് കഴിഞ്ഞിട്ട് അവരത് റിന്യൂ ചെയ്യണം. അപ്പം അങ്ങനത്തെ കുറേ മാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെയും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മുടെ സാലറി ത്രഷോൾഡ്, സാലറി ഇൻക്രിമെൻ്റ് ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൂടിയിട്ടുണ്ട്. അതിനെപ്പറ്റിയിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇതുവരെ കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെ തന്നെ നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.